ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വയനാട്ടിലെ ജനങ്ങളുടെ ദുരിതാശ്വാസത്തിനായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ഡൊണേഷൻ അവർക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ കൊടുക്കാൻ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവരോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനുശേഷം ഒരു കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുകയുള്ളൂ. ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കുന്ന തുക നമ്മൾ വയനാട്ടിലെ ജനങ്ങളുടെ ദുരിതാശ്വാസത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ നിന്ന് എത്ര തുക കിട്ടി, എത്ര കൊടുത്തു എന്നതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കാണുന്നതിനായിട്ട് ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. എന്തായാലും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒരു കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മലയാളത്തിലെ ടോപ്പ് 50 യൂട്യൂബേഴ്സിൻ്റെ ജൂലൈ മാസത്തിലെ റവന്യൂ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. സോഷ്യൽ ബ്ലേഡ് എന്ന വെബ്സൈറ്റിലൂടെ ഓരോ യൂട്യൂബേഴ്സിനും ഓരോ ദിവസവും എത്ര റീച്ച് കിട്ടി എന്ന് നമ്മൾക്ക് അറിയാൻ കഴിയും. പക്ഷേ ആ ഒരു വെബ്സൈറ്റിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന റവന്യൂ കൊടുത്തിരിക്കുന്നത് 100% ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അല്ല. അവർക്ക് ലഭിച്ചിരിക്കുന്ന വ്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എത്ര ഇൻകം കിട്ടിയെന്ന് നമ്മൾ തന്നെ കണ്ടെത്തിയ ഒരു ഡേറ്റയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ യൂട്യൂബേഴ്സിന് പരസ്യത്തിലൂടെ ലഭിക്കുന്ന വരുമാനം മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുള്ളൂ. അതുകൂടാതെ paid promotion, sponsorship, super chat, sticker ഇങ്ങനെ പല രീതിയിലും യൂട്യൂബേഴ്സിന് വേറെ വരുമാനം ലഭിക്കുന്നതാണ്. അതിൻ്റെ ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻസും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് പരസ്യത്തിലൂടെ ലഭിക്കുന്ന വരുമാനം മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ലൈവ് പോകുന്നവർ പ്രധാനമായിട്ടും ഈ ഒരു ഗെയിമേഴ്സൊക്കെ സൂപ്പർ സ്റ്റിക്കർ, സൂപ്പർ ചാറ്റ് ഈ ഒരു രീതിയിലാണ് അവർ പ്രധാനമായിട്ടും വരുമാനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആഡ് റവന്യൂ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 50-ാം സ്ഥാനത്തുള്ളത് അശ്വന്ത് കോക്കാണ്. അശ്വന്ത് കോക്കിന് 3,43,000 സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. 2.8 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ അശ്വന്ത് കോക്കിന് ലഭിച്ചത്. 1,15,000 രൂപയാണ് അശ്വന്തിന്റെ വരുമാനം. 49-ാം സ്ഥാനത്താണ് ശരണ്യ നന്ദകുമാർ ഉള്ളത്. 5,91,000 സബ്സ്ക്രൈബേഴ്സ് ആണ് ശരണ്യക്കുള്ളത്. 5.7 മില്യൺ വ്യൂസ് ആണ് ശരണ്യക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 58,000 രൂപയാണ് ശരണ്യയുടെ വരുമാനം. 48-ാം സ്ഥാനത്താണ് ഈഗിൾ ഗെയിമിംഗ്. 6,05,000 സബ്സ്ക്രൈബേഴ്സ് ആണ് ഈഗിളിനുള്ളത്. 7,65,000 വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ഈഗിളിന് ലഭിച്ചത്. 20,000 രൂപയാണ് ഈഗിളിന്റെ ജൂലൈ മാസത്തെ വരുമാനം. 47-ാം സ്ഥാനത്താണ് ഹൻസിക കൃഷ്ണയുള്ളത്. 6,63,000 സബ്സ്ക്രൈബേഴ്സ് ആണ് ഹൻസികയ്ക്കുള്ളത്. 4.2 മില്യൺ വ്യൂസ് ആണ് ഹൻസികയ്ക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്.
1,80,000 രൂപയാണ് ഹൻസിക കൃഷ്ണയുടെ ജൂലൈ മാസത്തിലെ വരുമാനം.
46-ാം സ്ഥാനത്താണ് ഇഷാനി കൃഷ്ണയുള്ളത്. 6,64,000 സബ്സ്ക്രൈബേഴ്സാണ് ഇഷാനിക്കുള്ളത്. 4.6 മില്യൺ വ്യൂസ് ആണ് ഇഷാനിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 1,40,000 രൂപയാണ് ഇഷാനിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 45-ാം സ്ഥാനത്താണ് തൊപ്പിയുള്ളത്. 8,41,000 സബ്സ്ക്രൈബേഴ്സാണ് തൊപ്പിക്കുള്ളത്. 1 മില്യൺ വ്യൂസാണ് തൊപ്പിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 22,000 രൂപയാണ് തൊപ്പിയുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 44-ാം സ്ഥാനത്താണ് OC talkies എന്ന ദിയ കൃഷ്ണയുടെ ചാനൽ. 9,36,000 സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു ചാനലിലുള്ളത്. 26.5 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ OCക്ക് ലഭിച്ചത്. 11 ലക്ഷം രൂപയാണ് ജൂലൈ മാസത്തിൽ ദിയ കൃഷ്ണയ്ക്ക് ലഭിച്ചത്.
43-ാം സ്ഥാനത്താണ് റാഫ് ടോക്സ് ഉള്ളത്. 1.1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് റാഫ് ടോക്സിനുള്ളത്. 7.23 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ റാഫ് ടോക്കിന് ലഭിച്ചത്.
1,40,000 രൂപയാണ് റാഫ് ടോക്സിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം.
42-ാം സ്ഥാനത്തുള്ളത് OMKV fishing ആണ്. 1.12 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് OMKV ഫിഷിങ്ങിനുള്ളത്. 4,83,000 വ്യൂസ് ആണ് OMKV ഫിഷിങ്ങിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 20,000 രൂപയാണ് അവരുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 41-ാം സ്ഥാനത്താണ് mallu ഫാമിലി ഉള്ളത്. 1.2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് mallu ഫാമിലിക്കുള്ളത്.
15 മില്യൺ വ്യൂസ് ആണ്
mallu ഫാമിലിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 70,000 രൂപയാണ് mallu ഫാമിലിയുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 40-ാം സ്ഥാനത്താണ് gadgets fun Malayalam. 1.2 million subscribers ആണ് ഗാഡ്ജറ്റ്സ് ഫൺ മലയാളത്തിനുള്ളത്. 2.46 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ഗോമിന് ലഭിച്ചത്. 95,000 രൂപയാണ് ജൂലൈ മാസത്തിലെ ഇവരുടെ വരുമാനം. 39-ാം സ്ഥാനത്താണ് ബഷീർ ബഷി ഉള്ളത്. 1.2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ബഷീർ ബഷിക്കുള്ളത്. 23 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ബഷീറിന്റെ ചാനലിൽ ലഭിച്ചത്. 77,000 രൂപയാണ് ബഷീറിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 38-ാം സ്ഥാനത്താണ് aswinmadappallu ഉള്ളത്. 1.3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് അശ്വിൻ മാടപ്പള്ളിയുടെ ചാനലിലുള്ളത്. 4.36 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ അശ്വിന് ലഭിച്ചത്. 2,40,000 രൂപയാണ് ഈ ഒരു ചാനലിലെ ജൂലൈ മാസത്തിലെ വരുമാനം. 37-ാം സ്ഥാനത്താണ് അലമ്പൻസ് എന്ന് പറയുന്ന ചാനലുള്ളത്. 1.3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് അലമ്പൻസിനുള്ളത്. 6.4 മില്യൺ വ്യൂസ് ആണ് ഇവർക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്.
1,75,000 രൂപയാണ് അലമ്പൻസിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്.
36-ാം സ്ഥാനത്താണ് അഹാന കൃഷ്ണയുള്ളത്. 1.4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് അഹാന കൃഷ്ണ എന്ന ചാനലിലുള്ളത്. 12 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ അഹാനയ്ക്ക് ലഭിച്ചത്.
2,20,000 രൂപയാണ് അഹാന കൃഷ്ണയുടെ ജൂലൈ മാസത്തിലെ വരുമാനം.
35-ാം സ്ഥാനത്തുള്ളത് ഉബൈദ് ഇബ്രാഹിമാണ്. 1.43 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ഉബൈദ് ഇബ്രാഹിം എന്ന ചാനലിലുള്ളത്. 2.4 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ഉബൈദിന് ലഭിച്ചത്. 58,000 രൂപയാണ് ഉബൈദിന്റെ വരുമാനം. 34-ാം സ്ഥാനത്താണ് kaztro ഗെയിമിംഗ് ഉള്ളത്. 1.43 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് കാസ്ട്രോയ്ക്കുള്ളത്. 1.5 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ കാസ്ട്രോയ്ക്ക് ലഭിച്ചത്.
20,000 രൂപയാണ് കാസ്ട്രോയുടെ ജൂലൈ മാസത്തിലെ വരുമാനം.
33-ാം സ്ഥാനത്താണ് ജാസ്മിൻ ജാഫർ ഉള്ളത്. 1.47 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ജാസ്മിൻ ജാഫറിനുള്ളത്. 32 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ജാസ്മിന് ലഭിച്ചത്. 1,90,000 രൂപയാണ് ജാസ്മിന്റെ വരുമാനം. 32-ാം സ്ഥാനത്ത് സാലു കിച്ചനാണ് ഉള്ളത്. 1.48 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് സാലുവിനുള്ളത്. 2.6 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ സാലു കിച്ചൺ എന്ന ചാനലിൽ ലഭിച്ചത്. 52,000 രൂപയാണ് സാലു കിച്ചന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 31-ാം സ്ഥാനത്താണ് മഷൂറ ബഷീറിന്റെ ചാനലുള്ളത്. 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ഒരു ചാനലിലുള്ളത്. 10.9 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ഇവർക്ക് ലഭിച്ചത്.
2,10,000 രൂപയാണ് മഷൂറ ബഷീറിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്.
30-ാം സ്ഥാനത്താണ് സഞ്ജു ടെക്കി ഉള്ളത്. 1.59 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് സഞ്ജു ടെക്കിക്കുള്ളത്. 8 ലക്ഷം വ്യൂസ് ആണ് സഞ്ജു ടെക്കിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 30,000 രൂപയാണ് സഞ്ജു ടെക്കിയുടെ വരുമാനം.
29-ാം സ്ഥാനത്താണ് ashkartechy ഉള്ളത്. 1.7 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് അഷ്കർ ടെക്കിക്കുള്ളത്. 1.25 മില്യൺ വ്യൂസ് ആണ് അഷ്കറിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 45,000 രൂപയാണ് അഷ്കറിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 28-ാം സ്ഥാനത്താണ് നിക് വ്ലോഗ്സ് ഉള്ളത്. 1.7 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് നിക് വ്ലോഗ്സിനുള്ളത്. 4,90,000 വ്യൂസ് മാത്രമാണ് ജൂലൈ മാസത്തിൽ നിക്കിന് ലഭിച്ചത്. 18,000 രൂപയാണ് നിക് വ്ലോഗ്സിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 27-ാം സ്ഥാനത്താണ് arunsmoki ഉള്ളത്. 1.81 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് അരുൺ സ്മോക്കിക്കുള്ളത്. 2.8 മില്യൺ വ്യൂസ് ആണ് അരുൺ സ്മോക്കിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്.
85,000 രൂപയാണ് അരുൺ സ്മോക്കിയുടെ ജൂലൈ മാസത്തിലെ വരുമാനം.
26-ാം സ്ഥാനത്താണ് akshayvlogger ഉള്ളത്. 1.85 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് അക്ഷയ് വ്ലോഗറിനുള്ളത്. 1.8 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ആ ഒരു ചാനലിൽ ലഭിച്ചത്. 41,000 രൂപയാണ് അക്ഷയ് വ്ലോഗറിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 25-ാം സ്ഥാനത്തുള്ളത് സിംപ്ലി my style ഉണ്ണി എന്ന ചാനലാണ്. 1.92 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ഒരു ചാനലിനുള്ളത്. 4.5 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ആ ഒരു ചാനലിൽ ലഭിച്ച വ്യൂസ്.
1,05,000 രൂപയാണ് സിംപ്ലി my style ഉണ്ണിയുടെ ജൂലൈ മാസത്തിലെ വരുമാനം.
24-ാം സ്ഥാനത്താണ് ഷസാം ഉള്ളത്. കോൾമി ഷസാം എന്ന യൂട്യൂബ് ചാനലിൽ 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളത്. 13.3 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ഷസാമിന് ലഭിച്ചത്. 4,80,000 രൂപയാണ് ആ ഒരു ചാനലിലെ വരുമാനം. 23-ാം സ്ഥാനത്താണ് റോഷൻസ് വ്ലോഗ് ഉള്ളത്. 2.13 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ഒരു ചാനലിലുള്ളത്. 3.5 മില്യൺ വ്യൂസ് ആണ് റോഷൻസ് വ്ലോഗിന് ജൂലൈ മാസത്തിൽ ലഭിച്ച വ്യൂസ്. 1,30,000 രൂപയാണ് റോഷൻസ് വ്ലോഗിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 22-ാം സ്ഥാനത്താണ് ebulljet. 2.17 million subscribers ആണ് ആ ഒരു ചാനലിലുള്ളത്. 6.1 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ഈ ബുൾജെറ്റിന് ലഭിച്ചത്. 5,85,000 രൂപയാണ് ഈ ബുൾജെറ്റിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 21-ാം സ്ഥാനത്താണ് techtravelleat എന്ന ചാനൽ. 2.19 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ഒരു ചാനലിലുള്ളത്. 4.39 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ടെക് ട്രാവൽ ഈറ്റിന് ലഭിച്ചത്. 4,55,000 രൂപയാണ് ടെക് ട്രാവൽ ഈറ്റിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 20-ാം സ്ഥാനത്തുള്ളത് afworldaflu എന്ന ചാനലാണ്. 2.3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ഒരു ചാനലിലുള്ളത്. 5.4 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ അഫ്ലുവിന് ലഭിച്ചത്. 2,20,000 രൂപയാണ് അഫ്ലുവിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 19-ാം സ്ഥാനത്താണ് ലക്ഷ്മി നക്ഷത്രയുടെ ചാനൽ. 2.38 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ഒരു ചാനലിനുള്ളത്. 18 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ലഭിച്ചത്. 8,20,000 രൂപയാണ് ലക്ഷ്മിയുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 18-ാം സ്ഥാനത്തുള്ളത് മിയ കിച്ചൺ ആണ്. 2.39 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് മിയ കിച്ചണുള്ളത്. 1.45 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ മിയ കിച്ചണിൽ ലഭിച്ചത്. 58,000 രൂപയാണ് മിയ കിച്ചണിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 17-ാം സ്ഥാനത്താണ് വീണാസ് കറി വേൾഡ് ഉള്ളത്. 2.56 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് വീണാസ് കറി വേൾഡിനുള്ളത്. 2.29 മില്യൺ വ്യൂസ് ആണ് ജൂലൈ മാസത്തിൽ വീണയ്ക്ക് ലഭിച്ചത്. 74,000 രൂപയാണ് വീണയുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 16-ാം സ്ഥാനത്താണ് karthiksurya ഉള്ളത്. 2.72 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് കാർത്തിക്കിനുള്ളത്. 8.2 മില്യൺ വ്യൂസ് ആണ് കാർത്തിക്കിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 2,40,000 രൂപയാണ് കാർത്തിക്കിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം.
15-ാം സ്ഥാനത്താണ് പേളി മാണിയുള്ളത്. 3.57 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് പേളിക്കുള്ളത്. 40 മില്യൺ വ്യൂസാണ് പേളി മാണിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 18 ലക്ഷം രൂപയാണ് പേളി മാണിയുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 14-ാം സ്ഥാനത്താണ് fishingfreaks ഉള്ളത്. 3.6 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഫിഷിംഗ് ഫ്രീക്സിനുള്ളത്. 17.9 മില്യൺ വ്യൂസാണ് ഫിഷിംഗ് ഫ്രീക്സിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 3,80,000 രൂപയാണ് ഫിഷിംഗ് ഫ്രീക്സിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 13-ാം സ്ഥാനത്താണ് അർജു ഉള്ളത്. 3.75 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് അർജുനുള്ളത്. 4 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ അർജുന് ലഭിച്ചത്. 1,55,000 രൂപയാണ് അർജുൻ്റെ ജൂലൈ മാസത്തിലെ വരുമാനം. 12-ാം സ്ഥാനത്താണ് Unboxingdude ഉള്ളത്. 3.9 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് അൺബോക്സിംഗ് ഡ്യൂഡിനുള്ളത്. 15 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ അൺബോക്സിംഗ് ഡ്യൂഡിന് ലഭിച്ചത്. 1,45,000 രൂപയാണ് അൺബോക്സിംഗ് ഡ്യൂഡിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 11-ാം സ്ഥാനത്താണ് അഖിൽ NRD. 3.98 million സബ്സ്ക്രൈബേഴ്സാണ് അഖിൽ NRDക്കുള്ളത്. 75 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ അഖിലിന് ലഭിച്ചത്. 4,60,000 രൂപയാണ് അഖിൽ NRDയുടെ ജൂലൈ മാസത്തിലെ വരുമാനം. 10-ാം സ്ഥാനത്താണ് മീത് മിറി എന്ന ചാനൽ. 4.39 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു ചാനലിനുള്ളത്. 101 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ ആ ഒരു ചാനലിൽ ലഭിച്ചത്. 1,60,000 രൂപയാണ് ഈ ഒരു ചാനലിലെ ജൂലൈ മാസത്തിലെ വരുമാനം. ഒൻപതാം സ്ഥാനത്താണ് ചട്ടമ്പീസ് ഉള്ളത്. 5 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ചട്ടമ്പീസ് എന്ന ചാനലിലുള്ളത്. 115 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ ചട്ടമ്പീസിന് ലഭിച്ചത്.
8,20,000 രൂപയാണ് ചട്ടമ്പീസിൻ്റെ ജൂലൈ മാസത്തിലെ വരുമാനം.
എട്ടാം സ്ഥാനത്താണ് ഷെമീസ് കിച്ചൺ ഉള്ളത്. 5.17 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഷെമീസ് കിച്ചൺ ഉള്ളത്. 23 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ ഈ ഒരു ചാനലിൽ ലഭിച്ചത്. 5 ലക്ഷം രൂപയാണ് ഷെമീസ് കിച്ചൻ്റെ ജൂലൈ മാസത്തിലെ വരുമാനം. ഏഴാം സ്ഥാനത്തുള്ളത് റേസ്റ്റാറാണ്. 8.12 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് റേസ്റ്റാറിനുള്ളത്. 1.5 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ റേസ്റ്റാറിന് ലഭിച്ചത്. 46,000 രൂപയാണ് റേസ്റ്റാറിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. അഞ്ചാം സ്ഥാനത്തുള്ളത് വില്ലേജ് ഫുഡ് ചാനലാണ്. 8.37 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് VFCക്കുള്ളത്. 46 മില്യൺ വ്യൂസാണ് വില്ലേജ് ഫുഡ് ചാനലിന് ലഭിച്ചിട്ടുള്ളത്. 15 ലക്ഷം രൂപയാണ് വില്ലേജ് ഫുഡ് ചാനലിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. അഞ്ചാം സ്ഥാനത്താണ് മനീഷ് വിഷ്ണു ഉള്ളത്. 8.41 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് മനീഷിനുള്ളത്. 362 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ മനീഷിന് ലഭിച്ചത്. 8 ലക്ഷം രൂപയാണ് മനീഷ് വിഷ്ണുവിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. നാലാം സ്ഥാനത്തുള്ളത് കരിക്കാണ്. 9.49 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് കരിക്കിനുള്ളത്. 15.5 മില്യൺ വ്യൂസാണ് കരിക്കിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 15 ലക്ഷം രൂപയാണ് കരിക്കിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. മൂന്നാം സ്ഥാനത്തുള്ളത് M4 ടെക്കാണ്. 13.2 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് M4 ടെക്കിനുള്ളത്. 48 മില്യൺ വ്യൂസാണ് ജൂലൈ മാസത്തിൽ M4 ടെക്കിന് ലഭിച്ചത്. 20 ലക്ഷം രൂപയാണ് M4 ടെക്കിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. രണ്ടാം സ്ഥാനത്തുള്ളത് സംഗീത് കുമാറാണ്. 13.8 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഈ ഒരു ചാനലിനുള്ളത്. 222 മില്യൺ വ്യൂസാണ് സംഗീതിന് ജൂലൈ മാസത്തിൽ ലഭിച്ചത്. ഏകദേശം 15 ലക്ഷം രൂപയാണ് സംഗീതിന്റെ ജൂലൈ മാസത്തിലെ വരുമാനം. എന്നാൽ ഈ ഒരു സൈറ്റിൽ കാണിച്ചിരിക്കുന്നത് 48 ലക്ഷം മുതൽ 7.5 കോടി വരെയാണ് ഇവരുടെ പ്രതിഫലം എന്നാണ്. അത് പൂർണ്ണമായിട്ട് തെറ്റാണ്. കാരണം ആ ഒരു ചാനലിൽ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോസിന് റവന്യൂ വളരെ കുറവാണ്. ഏകദേശം 1 ലക്ഷം പേര് കാണുമ്പോഴാണ് $1 കിട്ടുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന സൈറ്റിൽ കാണിച്ചിരിക്കുന്ന അത്രയും പ്രതിഫലമൊന്നും അവർക്ക് കിട്ടില്ല. എന്തായാലും ഒന്നാം സ്ഥാനത്തുള്ളത് മറ്റാരും തന്നെയല്ല, KL bro Biju Ritwik എന്ന ആ ഒരു ചാനലാണ്. 53 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഈ ഒരു ചാനലിലുള്ളത്.
1.58 billion views ആണ് ഈ ഒരു ചാനലിൽ ജൂലൈ മാസത്തിൽ ലഭിച്ചത്. 3 കോടിക്കും 50 കോടിക്കും ഇടയിലുള്ള ഒരു തുകയാണ് ഇവർക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചത് എന്നാണ് സോഷ്യൽ ബ്ലേഡ് എന്ന ഈ ഒരു സൈറ്റിൽ പറയുന്നത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. കാരണം ഇവർ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിന് റവന്യൂ വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും 30 ലക്ഷത്തിനും 50 ലക്ഷത്തിനും ഇടയിലുള്ള ഒരു തുകയാണ് ഇവർക്ക് ജൂലൈ മാസത്തിൽ വരുമാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്.
മലയാളത്തിലെ പോപ്പുലർ ആയിട്ടുള്ള ടോപ്പ് 50 യൂട്യൂബേഴ്സിൻ്റെ സാലറി ഇതൊക്കെ തന്നെയാണ്. ഇവരിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട യൂട്യൂബർ ആരാണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.